നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് തകർപ്പൻ പ്രകടനം പുറത്തെടുക്കുന്ന ബ്രസീലിയൻ യുവ പ്രതിഭയാണ് Estêvão Willian അഥവാ മെസ്സിഞ്ഞോ. അതുകൊണ്ട് തന്നെയാണ് ആദ്യമായിക്കൊണ്ട് Brazil ദേശീയ ടീമിൻ്റെ സീനിയർ സ്ക്വാഡിലേക്ക് അദ്ദേഹത്തിന് വിളി വന്നിട്ടുള്ളത്. നിലവിൽ Brazil ക്യാമ്പിലാണ് ഈ ഒരു 17-കാരൻ ഉള്ളത്. അവർക്കൊപ്പം ട്രെയിനിങ് അദ്ദേഹം നടത്തുന്നുണ്ട്. ഇക്വഡോറിനെതിരെയുള്ള വരുന്ന World Cup യോഗ്യതാ മത്സരത്തിൽ Brazil ഇൻ്റെ സീനിയർ ടീമിന് വേണ്ടി അദ്ദേഹത്തിന് അരങ്ങേറ്റം നടത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇനി ആരാധകർക്കറിയേണ്ട ഒരു കാര്യം. കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ ബ്രസീലിയൻ താരങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തിരുന്നത് Estêvão വില്യനായിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. മറ്റൊരു ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയറെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ അടിവയറ്റിൽ നിന്നും ചിത്രശലഭങ്ങൾ പറക്കുന്നത് പോലെയുള്ള ഒരു പ്രതീതിയായിരുന്നു തനിക്കുണ്ടായിരുന്നത് എന്നാണ് വില്യൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ലഞ്ച് സമയത്താണ് Vinicius ജൂനിയറെ കണ്ടത്. എനിക്ക് ഒരൽപ്പം ആശങ്കകളും അതുപോലെ തന്നെ ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന കാര്യങ്ങൾ അതുല്യമാണ്. റയൽ മാഡ്രിഡിന് വേണ്ടി മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരം അത് Vinicius ജൂനിയറാണ്. ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന താരങ്ങളെയാണ് ഞാൻ അവിടെ കണ്ടത്. വിനിയെ കണ്ടപ്പോൾ അടിവയറ്റിൽ നിന്നും ചിത്രശലഭങ്ങൾ പറക്കുന്നത് പോലെയുള്ള ഒരു പ്രതീതിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇതാണ് മെസ്സിഞ്ഞോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Brazil ഉം ഇക്വഡോറും തമ്മിലുള്ള മത്സരം വരുന്ന ശനിയാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 6:30-നാണ് നടക്കുക. Brazil ഇൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. Neymar Jr ഇല്ലാതെയാണ് ഇത്തവണയും Brazil ബൂട്ടണിയുന്നത്. പരിക്ക് കാരണമാണ് Neymar ക്ക് ഇതും നഷ്ടമാകുന്നത്. Vinicius ജൂനിയറിലാണ് നിലവിൽ ബ്രസീലിയൻ ആരാധകരുടെ പ്രതീക്ഷകൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരുമായി വീണ്ടും കാണാം.